മുഴപ്പിലങ്ങാട് സൂരജ് വധം, 9 പ്രതികൾ കുറ്റക്കാർ, എല്ലാവരും സിപിഎമ്മുകാർ. bjp പ്രവർത്തകനായിരുന്ന കണ്ണൂർ മുഴപ്പിലങ്ങാട് സൂരജിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ സിപിഎം നേതാക്കളും പ്രവർത്തകരുമടക്കം 9 പ്രതികൾ കുറ്റക്കാർ. 10-ാം പ്രതിയെ വെറുതെ വിട്ടു. കേസിൽ പ്രതികൾക്കുള്ള ശിക്ഷ തിങ്കളാഴ്ച വിധിക്കും. സിപിഎം വിട്ട് ബിജെപിയിൽ ചേർന്ന വിരോധത്തിൽ 2005 ഓഗസ്റ്റ് 7-ന് രാവിലെയാണ് സൂരജിനെ കൊലപ്പെടുത്തിയത്. രാഷ്ട്രീയ വിരോധത്തോടെ പ്രതികൾ ബോംബെറിഞ്ഞ ശേഷം മഴുവും കൊടുവാളുമടക്കം ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ടി പി കേസിൽ ശിക്ഷിക്കപ്പെട്ട രജീഷ് ഉൾപ്പെടെയുള്ള പ്രതികളാണ് ശിക്ഷിക്കപ്പെട്ടത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതി കൂടിയായ ടി കെ രജീഷ്, മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പി എം മനോജിന്റെ സഹോദരൻ മനോരാജ്, എൻ വി യാഗേഷ്, കെ ഷംജിത്ത്, നെയ്യോത്ത് സജീവൻ, പണിക്കന്റെവിട വീട്ടിൽ പ്രഭാകരൻ, പുതുശ്ശേരി വീട്ടിൽ കെ വി പത്മനാഭൻ, മനോമ്പത്ത് രാധാകൃഷ്ണൻ, പുതിയപുരയിൽ പ്രദീപൻ എന്നിവരാണ് കേസിലെ പ്രതികൾ. കേസിലെ ഒന്നാം പ്രതി ഷംസുദ്ദീനും 12-ാം പ്രതി ടി പി രവീന്ദ്രനും സംഭവശേഷം മരിച്ചിരുന്നു. കൊലപ്പെടുത്തുന്നതിന് 6 മാസം മുമ്പും സൂരജിനെ സിപിഎം പ്രവർത്തകർ ആക്രമിച്ചിരുന്നു. അന്ന് കാലിന് വെട്ടേറ്റ സൂരജ് 6 മാസത്തോളം കിടപ്പിലായിരുന്നു. പിന്നീട് ഇദ്ദേഹം ചികിത്സ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് വീണ്ടും ആക്രമിക്കപ്പെട്ടത്. കൊല്ലപ്പെടുമ്പോൾ 32 വയസ്സായിരുന്നു സൂരജിന്റെ പ്രായം. അതേസമയം കേസിൽ കോടതി കുറ്റക്കാരനെന്ന് വിധിച്ചതിന് പിന്നാലെ ഫേസ്ബുക്ക് പോസ്റ്റുമായി കേസിലെ പ്രതി മനോജ് രാജ് നാരായണൻ രംഗത്തെത്തി. രക്തസാക്ഷികൾ സിന്ദാബാദ് എന്നാണ് മനോജ് രാജ് ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് പോസ്റ്റിന് താഴെ കമന്റുമായി എത്തിയത്.